ഇന്നല്ലെങ്കിൽ നാളെ പൂട്ടിപ്പോകും. ശരിയാണോ അല്ലയോ? ക്ലിയർ അല്ലേ? കമ്പനി ലീഗലാണ് എന്ന് കേരള ഹൈക്കോടതി പറഞ്ഞു, തെലങ്കാന കോടതി പറഞ്ഞു. ഇതിൽ കൂടുതൽ വേറെ ആരെങ്കിലും പറയണോ നിങ്ങളോട്? ശരിയല്ലേ? 10 വർഷമായിട്ട് ഈ കമ്പനി ലാഭത്തിലാണോ നഷ്ടത്തിലാണോ ഓടണമെന്ന് ഇതിൽ നിന്ന് കാശ് മേടിക്കുന്ന ആൾക്കാർക്കറിയാം. ഉണ്ടോ ഇല്ലയോ? ശരിയല്ലേ?
ശരി.
1800 പേരെ തായ്ലൻഡിലേക്ക് ടൂർ കൊണ്ടുപോകണേ കമ്പനി നഷ്ടത്തിലാണെ കൊണ്ടുപോകുമോ? ഞാൻ 6 ഇന്റർനാഷണൽ ട്രിപ്പ് പോയ ആളാണ്, അതുകൊണ്ട് പറയാണ്, ഈ കമ്പനി കൊണ്ടുപോയ പോലത്തെ ട്രിപ്പൊന്നും വേറൊരു കമ്പനിയും കൊണ്ടുപോയിട്ടില്ല. ഞാൻ ഇതിനു മുന്നേ വേറെ ഇന്റർനാഷണൽ ട്രിപ്പ് പോയിട്ടുണ്ട്, പക്ഷെ അതൊക്കെ വെറും കഞ്ഞി ട്രിപ്പായിരുന്നു. ഓക്കെ, അടുത്തത് ഈ കമ്പനിയുടെ വിഷൻ തന്നെ 21-ാം നൂറ്റാണ്ടിന് അപ്പുറത്തേക്കുള്ള ഒരു വലിയ വിഷൻ ഉള്ള ഒരു കമ്പനിയാണ്. ഇനി ഒരുപാട് കമ്പനികൾ ഇനി ഇപ്പോഴും പൂട്ടി പോകുന്നുണ്ടല്ലോ, ഇല്ലേ? ഇപ്പോഴും പൂട്ടുന്നില്ലേ? പൂട്ടി പോകുന്നില്ലേ? അവരവരോട് പറയേണ്ട മറുപടി വളരെ സിമ്പിളാണ്. ഇല്ലീഗലോ ലോസിലോ ഉള്ള കമ്പനികൾ ഉറപ്പായിട്ടും പൂട്ടും. ഇന്ത്യയിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് തുടങ്ങിയ 1995-ൽ തുടങ്ങിയ ഓറിഫ്ലെയിം എന്ന് പറയുന്ന കമ്പനി ഇന്നും ഇന്ത്യയിൽ സക്സസ്ഫുള്ളി പ്രവർത്തിക്കുന്നുണ്ട്. ഓറിഫ്ലെയിം മാത്രമല്ല, ഒരുപാട് കമ്പനികൾ, ആംവേ, ഹെർബാലൈഫ്, ടപ്പർവെയർ തുടങ്ങി ഒരുപാട് കമ്പനികൾ ലീഗലായിട്ട് നല്ല വാല്യൂ ഉള്ള ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കമ്പനികളെല്ലാം തന്നെ നിലനിൽക്കുന്നുണ്ട്.
മനസ്സാർക്ക് ഷാലിടണോ? നമ്മളെ വക. അല്ല വേണ്ട. നമ്മളെ സമീറിലൊക്കെ ഉണ്ടോ?
സാധനം വിൽക്കാൻ വന്നവരൊക്കെ ഇവിടെ ഉണ്ട്. വെറുതെ എന്തുമാത്രം വിൽക്കാൻ വന്നവര്? ഓപ്പർച്യൂണിറ്റി മാത്രം വിൽക്കാൻ വന്ന ആളുകൾ, നിങ്ങളെ പറ്റിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വന്ന ആളുകൾ പൂട്ടിപ്പോട്ടിക്കൊണ്ടിരിക്കും. അവർക്ക് ഒറ്റ ഉദ്ദേശമുള്ളൂ, കുറച്ച് കാശ് അവർക്ക് ഉണ്ടാക്കണം എന്നുള്ളതാണ്. ഹലോ, എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണമെന്ന് ചിന്തിക്കുന്ന മുതലാളിമാരാണ് ആ കമ്പനികൾ തുടങ്ങുന്നത് തന്നെ. Okay, next. ഇതൊരു വിൻ വിൻ മോഡലാണ് അല്ലേ? മറ്റൊരാൾക്ക് നഷ്ടമുണ്ടാക്കിക്കൊണ്ടല്ല ഇവിടെ ഒരാള് വിൻ ചെയ്യുന്നത്. ഞാനൊരൊറ്റ കാര്യം കൂടി പറഞ്ഞ് ക്ലിയർ ആക്കാം. What is money chain and what is Ponzi scheme? പലരും നമ്മളോട് ചോദിക്കാറില്ല ഈ ചോദ്യം, ഇതൊരു മണി ചെയിൻ ആണോ പോൺസി സ്കീം ആണോ ചോദിക്കാറുണ്ടോ?
AC അടിച്ചിട്ട് AC. തീർച്ചയായും.
കൃത്യമായിട്ട് മറുപടി കൊടുക്കാൻ പറ്റാറുണ്ടോ? നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാമോ എന്താണ് മണി ചെയിൻ, എന്താണ് പോൺസി സ്കീം എന്ന്? നിങ്ങൾക്കറിയില്ലെങ്കിൽ ഈ ചോദ്യം വന്നാൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യും? ഹലോ, Very important ആണ്. ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ ഒരു മാസം വർക്ക് ചെയ്തിട്ട് ആൾക്കാർ ചോദിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്നോട് പറ. 100% ഇതിനകത്ത് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഈ ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. ഇതൊക്കെ നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങൾ ഇതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ. മണി ചെയിൻ എന്ന് പറഞ്ഞാൽ ആളുകളെ ചേർത്ത് പോവാണ്. അവിടെ പണമാണ് എന്ത് ചെയ്യുന്നത്, റോൾ ചെയ്യുന്നത്. ഒരു പ്രോഡക്റ്റോ സർവീസോ ഒന്നും ഉണ്ടാവണമെന്നില്ല, വെറും മണി റോളിംഗ് ആണ്. ഒരുത്തന്റെ നിന്ന് മേടിക്കുന്നു, അടുത്ത രണ്ടെണ്ണം വരുമ്പോ അവന്റെ നിന്ന് മേടിച്ച് മുകളിലുള്ളവന് കാശ് കൊടുക്കുന്നു. ഈ സ്കീം കുറച്ച് കഴിയുമ്പോ പൊട്ടും. എപ്പോഴാണെന്നറിയോ? ഒന്നെങ്കിൽ പുതിയ ആൾക്കാർ വരാണ്ടിരുന്നാൽ. അപ്പൊ എന്തില്ല, സോഴ്സ് ഓഫ് ഇൻകം ഇല്ല. രണ്ടാമത്തെ ഓപ്ഷൻ, എപ്പോഴാണോ വരുന്നതിനേക്കാൾ കൂടുതൽ കൊടുക്കേണ്ട ഒരവസ്ഥ വരുന്നത്, അപ്പൊ എന്ത് പൊട്ടും? കമ്പനി ഷട്ട് ഡൗൺ ചെയ്യും. അതിന് മുന്നേ അവർ നിർത്തും. അവർക്കറിയാം, അത് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് അവരെന്ത് ചെയ്യും? ഈ കമ്പനികളെല്ലാം വെൽ പ്ലാൻഡ് ആണ്, എന്ന് ക്ലോസ് ചെയ്യണമെന്ന് കൃത്യമായി പ്ലാൻ ചെയ്താണ് അവർ തുടങ്ങുന്നത് തന്നെ. നിങ്ങൾക്കൊക്കെ പരിചയമുള്ള ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ലീഡർ എൻ്റെ അടുത്ത് വന്നു. ഇപ്പോഴല്ല, ഒരു 6-7 വർഷം മുന്നാണ്. അപ്പൊ പുള്ളി എന്നോട് കഥയൊക്കെ പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ അവളോട് ഒരൊറ്റ ചോദ്യം ചോദിക്കുള്ളൂ, ഈ കമ്പനി ഒരു 5 വർഷമെങ്കിലും ഉണ്ടാവും എന്ന് എന്താണ് ഉറപ്പ്? അപ്പൊ പുള്ളി എന്നോട് പറഞ്ഞു, ഒരു ഉറപ്പുമില്ല, മാക്സിമം പോയ 3 വർഷം ഞങ്ങൾ ഓടിക്കും, അതിനുള്ളിൽ കാശ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോ, ഞങ്ങൾ ഉണ്ടാക്കും, നിങ്ങൾക്കും വേണമെങ്കിൽ ഉണ്ടാക്കാം. ഇതായിരുന്നു മറുപടി. പറഞ്ഞ ആളിപ്പോ ഇന്ത്യയില്ല, രാജ്യം വിട്ടുപോയി. കാശുണ്ടാക്കി, പുള്ളി കാശുണ്ടാക്കുകയും ചെയ്തു, നാട് വിട്ടു പോവുകയും ചെയ്തു. പുറകെ ഓടിയവന്മാരൊക്കെ കുടുങ്ങി. ഹലോ, അപ്പൊ നിങ്ങളുടെ അടുത്ത് ഇതുപോലെ ആൾക്കാരൊക്കെ വരും, അപ്പൊ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കും. ഇതാണ് മണി ചെയിൻ എന്ന് പറയുന്നത്, പ്യുവർ മണി ചെയിൻ. ഇനി അപ്പുറത്തൊരു സാധനമുണ്ട്, പോൺസി സ്കീം. ഇത് തമ്മില് കാഴ്ചയിൽ വലിയ